ഹലോ നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ പ്രേമം എങ്ങനെ വളരെ സിമ്പിളായിട്ട് തേപ്പിലോട്ട് എത്തിക്കാതെ നമുക്ക് അവരെ കല്യാണം കഴിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. കല്യാണം കഴിക്കുന്നതിന് ചെറിയൊരു ഭാഗ്യമൊക്കെ വേണം, അതുപോലെ തന്നെ ദൈവം നിശ്ചയിച്ചൊക്കെ തന്നെ കിട്ടുള്ളൂ. എങ്കിലും ഒരുവിധം പ്രേമങ്ങളൊക്കെ എങ്ങനെ നമുക്ക് കല്യാണത്തിലോട്ട് എത്തിക്കാം എന്നുള്ള വിഷയത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതായത് സാധാരണയായിട്ട് പെൺകുട്ടികളാണ് അധികം തേക്കാറ്, ആൺകുട്ടികളും തേക്കുന്നവരുണ്ട്. പക്ഷെ സാധാരണയായിട്ട് അവള് തേച്ചു അല്ലെങ്കിൽ അവള് പോയി ഓള് പോവാണെങ്കിൽ പോട്ടെ എന്നൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് പറയാറ്. പെൺകുട്ടികൾ അധികം ഓണ് തേച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇരിക്കാറില്ല. അപ്പോ നമുക്ക് ഈ ഒരു വിഷയം പെൺപിള്ളേരിലേക്ക് തന്നെ കൊണ്ടുവരാം, ആണുങ്ങളിലേക്ക് കടക്കാം. ആദ്യം പെൺപിള്ളേരിലോട്ടാവാം. എങ്ങനെയാണ് നിങ്ങൾ കട്ടക്ക് പ്രേമിച്ച ഒരു ചെറുക്കനെ നിങ്ങൾ തേക്കുന്നത്? അത് നിങ്ങളെ വീട്ടിലെ സാഹചര്യമാവാം, അല്ലെങ്കിൽ റിലേഷനിലുള്ള, അല്ലെങ്കിൽ ബ്രദർ, ഉമ്മ, അപ്പ, അങ്ങനെ കാര്യങ്ങളൊക്കെ ആവാം, അല്ലെങ്കിൽ അച്ഛനമ്മ, അങ്ങനെയൊക്കെ ആവാം. അതല്ലാതെ നോർമലായിട്ട് വെറുതെ ഫണ്ണായിട്ട് പ്രേമിച്ചിട്ട് വെറുതെ ഒരു ടൈം പാസിനെ പ്രേമിച്ചിട്ട് തേക്കുന്നവരുണ്ട്. ആ വിഷയം നമുക്ക് ക്ലോസ് ചെയ്യും, അത് നമുക്ക് വേണ്ട. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അതായത് ഇപ്പോ സാധാരണയായിട്ട് വെറുതെ ഫണ്ണായിട്ട് പ്രേമിച്ചിട്ട് തേച്ച് പോകുന്ന അല്ലെങ്കിൽ ചതിച്ചേച്ച് പോകുന്ന ഒരുപാട് പെൺപിള്ളേരുണ്ട്, ഒരുപാട് ചെറുക്കന്മാരുണ്ട്. അവരെ കുറിച്ചിട്ടല്ല, കട്ടക്ക് പ്രേമിച്ചിട്ട് കല്യാണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തുന്ന പലരുണ്ട്. അപ്പൊ ഇതെങ്ങനെ നൈസായിട്ട് കല്യാണത്തിലോട്ട് എത്തിക്കാം എന്നാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ പ്രേമിക്കുമ്പോൾ നിങ്ങൾക്ക് വീട്ടുകാരൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ ഒരു സീരിയസിലോട്ട് എത്തുമ്പോഴാണ് അയ്യോ എൻ്റെ വീട്ടുകാരുണ്ട്, എൻ്റെ വീട്ടുകാർ പിരിഞ്ഞോണ്ട് നിന്റെ കൂടെ വരാൻ കഴിയില്ല, അങ്ങനെയൊക്കെ പക്ക സെന്റ് അടിച്ച് കൊല്ലും, സെന്റ് അടിച്ച് കൊല്ലും. അപ്പൊ പെൺപിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രേമിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രേമിച്ചോ, എല്ലാവർക്കും പ്രേമിക്കാം, ആർക്കും പ്രേമിക്കാം, എന്ത് വേണേലും പ്രേമിക്കാം. അപ്പൊ നിങ്ങളൊരാളെ പ്രേമിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആൺപിള്ളേരോടും കൂടിയാണ്, നിങ്ങൾ നൈസായിട്ട് ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആരെങ്കിലും ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഏത് വീട്ടുകാരും സമ്മതിക്കും. അത് വേറെ രീതിയിലോട്ടൊന്നും എത്താതെ നോർമലായിട്ട് ഒരു പെണ്ണാണ് അല്ലെങ്കിൽ ഒരു ആണാണെന്നുള്ള ചിന്തയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ, നൈസായിട്ട് ഇങ്ങനെ ഡീൽ ചെയ്ത് നല്ല രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നട്ടപ്പാതിരക്കൊന്നും ഫോൺ വിളിക്കാതെ, നട്ടപ്പാതിര കാര്യം കാണാതെ ചാറ്റ് ചെയ്യാതെ, അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു ഫോൺ മേടിച്ചു കൊടുക്കുക, ഇതൊന്നും ഇല്ലാതെ നൈസായിട്ട് ഡീൽ ചെയ്ത് ഇങ്ങനെ പ്രേമിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ വീട്ടിലും സമ്മതിക്കും. അതായത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രേമിക്കുന്ന കാര്യം നൈസായിട്ട് നിങ്ങളുടെ വീട്ടിൽ സംസാരിക്കുക. എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നയാളെ പ്രേമിക്കുന്നുണ്ടെന്ന് ഒറ്റയടിക്ക് പോയി പറയരുത്. നൈസായിട്ട് പറയാം, നമ്മളിപ്പോ ഒരാളെ പ്രേമിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ വീട്ടുകാരോട് ഫണ്ണായിട്ട് ചോദിക്കുക. അതായത് നിങ്ങൾ പ്രേമിക്കുന്നുണ്ട് എന്നുള്ള ഒരു സംഭവം നിങ്ങളുടെ വീട്ടുകാരിലേക്ക് ചെറിയ ചെറിയ രീതിയിൽ വെറുതെ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തമാശ രൂപത്തിലൊക്കെ പറഞ്ഞ് അത് വീട്ടിൽ അറിയിക്കുക. അങ്ങനെ ആകുമ്പോൾ പിന്നീട് ഒരിക്കൽ നിങ്ങളുടെ ബന്ധം വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയൂല, ഒന്നും പറയാൻ പോകില്ല. കാരണം നിങ്ങൾ നൈസായിട്ട് അത് വീട്ടിൽ എപ്പോഴെങ്കിലും തമാശയിൽ തമാശയിൽ ഇങ്ങനെ പറഞ്ഞു വിടാറുണ്ട്. നിങ്ങൾ ഒരിക്കലും സീരിയസ് ആയിട്ട് ഞാനൊരുത്തന്നെ പ്രേമിക്കുന്നുണ്ട്, എനിക്ക് ഓനെ തന്നെ വേണം എന്നൊന്ന് വാശി പിടിക്കരുത്, അല്ലെങ്കിൽ എനിക്ക് ഓളെ തന്നെ വേണം എന്നൊന്ന് വാശി പിടിക്കരുത്. നിങ്ങൾ നൈസായിട്ട് നിങ്ങളുടെ കാര്യം വീട്ടിൽ ചെറുതായിട്ട് സംസാരിക്കുക, ഞാൻ പിന്നെ ഒരാളെ പ്രേമിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ട്, അങ്ങനെയൊക്കെ തമാശയായിട്ട് നിങ്ങളുടെ വീട്ടിൽ കാര്യം അവതരിപ്പിക്കുക. പിന്നെ അത് സീരിയസിലോട്ട് എത്തുമ്പോൾ എനിക്ക് അവനെ കെട്ടിച്ചു തരണം, വാശി പിടിക്കാതെ ഉമ്മച്ചി ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പച്ചി ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് അവനെ തന്നെ വേണം, ഞങ്ങൾ അങ്ങനെയാണ് പ്രേമിച്ചു പോയി, അല്ലാതെ വേറെ ബന്ധങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഒരു വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വീട്ടുകാരും സമ്മതിക്കും. അത്ര മനസാക്ഷി ഇല്ലാത്ത വീട്ടുകാരൊന്നും ഇപ്പോൾ സാധാരണയായിട്ട് ഉണ്ടാവാറില്ല. അത്ര മനസാക്ഷി ഇല്ലാത്ത വീട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ എന്നുള്ളൊരു പ്രസ്ഥാനം അവിടെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മക്കളെ, അവരുടെ മക്കളാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോട് വെറുതെ തമാശയിലൊക്കെ ആദ്യം തന്നെ പ്രേമിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഡീൽ ചെയ്ത് ഡീൽ ചെയ്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റും. നിങ്ങൾ ശ്രമിച്ചു നോക്കുക. അപ്പം നിങ്ങൾ പ്രേമിച്ച് തുടങ്ങുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, നൈസായിട്ട് ഇപ്പോൾ പെണ്ണാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വെറുതെ എങ്കിലും തമാശയിൽ നിങ്ങളുടെ അനിയത്തിനോടോ അല്ലെങ്കിൽ ഏട്ടനോടോ ആരോടൊക്കെ ഇങ്ങനെ വെറുതെ ഫണ്ണായിട്ട് നമ്മുടെ വീട്ടിലൊരു ബന്ധം ഉണ്ടാവില്ല, ആ ബന്ധത്തിനനുസരിച്ചിട്ട് ആ ഒരു ബന്ധം അനുസരിച്ചിട്ട് അവരോട് കാര്യങ്ങൾ വെറുതെ എങ്കിലും തമാശെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ പിന്നീട് ഒരിക്കലും അത് വേറൊരു വലിയ ബന്ധത്തിലോട്ട് വലിയൊരു പ്രശ്നത്തിലോട്ട് എത്തൂല. അതുപോലെ തന്നെ ആണുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ പ്രേമിക്കുന്ന ആൾക്ക് ഒരിക്കലും നട്ടപ്പാതിരക്ക് വിളിക്കാൻ പാടില്ല. നട്ടപ്പാതിര മീൻസ് ഒരു 10 മണി 11 മണിക്കൊന്നും ആരും അറിയാതെ കോൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. വാട്സാപ്പിൽ ചാറ്റ് ഒഴിവാക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പുതിയൊരു ഫോൺ മേടിച്ചു കൊടുത്തത് അതിൽ കളിപ്പിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ വീട്ടുകാർ അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണിനെ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാൻ പോകില്ല. പിന്നെ കിട്ടുന്നത് വീട്ടുകാരൊക്കെ ധിക്കരിച്ചിട്ട് ഒളിച്ചോടി പോവുക, ചാടി പോവുക, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഭയങ്കര ക്ഷീണമായിട്ടുള്ള കാര്യങ്ങളാണ്. ഏതൊരു ഫാമിലി, ഏതൊരു ഉമ്മാക്കും വാപ്പാക്കും നന്നായിട്ട് മനസ്സിൽ വേദനിക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ വേദനിപ്പിച്ചുകൊണ്ട് ജീവിച്ചിട്ടൊന്നും ആരും ഇതുവരെ ഒരു നിലയിലെത്തിയതായിട്ടും എൻ്റെ അറിവിലില്ല. നിങ്ങൾ അറിവിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഒന്നാമത്തെ പാർട്ട് ഇതാണ്, നമ്മൾ വീട്ടിൽ കട്ടക്ക് പ്രേമിച്ചിട്ട് കിട്ടാതെ പോകുന്ന ബന്ധം. അത് നമ്മൾ വീട്ടിൽ പറയാത്ത പ്രശ്നമാണ്. ആ സമയത്ത് കല്യാണത്തിന്റെ സമയത്ത് പോയി ഞാൻ ഇന്ന ആൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അത്ര പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യൂല. മനസ്സിലായോ? പിന്നെ രണ്ടാമത്തെ ഘട്ടം ഞാൻ ആദ്യം പറഞ്ഞു, വെറുതെ ഫണ്ണായിട്ട് പ്രേമിച്ചിട്ട് വെറുതെ തേച്ചേച്ചും പോവാ. അതിനുള്ള കാരണം ഞങ്ങളോട് കാര്യം പറയാം. നിങ്ങൾക്ക് ഒരു ഹോട്ടലിൽ നിന്ന് ചൂടുള്ള ചായ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചൂടുള്ള ഒരു ചായ കിട്ടുകയാണ്, പെട്ടെന്നാണ് കുടിച്ചു കഴിഞ്ഞാൽ നാവൊന്ന് പൊള്ളിപ്പോവും. അപ്പൊ നാവ് പൊള്ളാതിരിക്കാൻ നമ്മൾ ചെയ്യാറ് അതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ കുടിക്കാറുള്ളൂ. നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയ? അതായത് നിങ്ങളൊരാളെ പ്രേമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആളെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതൊന്ന് ചൂടാൻ, ആ പെണ്ണിനൊന്ന് അല്ലെങ്കിൽ ആ ചെറുക്കനൊന്ന് ചൂടാൻ വെച്ചതിന് ശേഷം മാത്രം അവന്റെ എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ അവളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് മാത്രം നമ്മൾ പ്രേമിക്കാൻ നിൽക്കുക. അതാകുമ്പോൾ അങ്ങനെ ഒരു തേപ്പിലോട്ട് എത്തൂല. ഇത് പെട്ടെന്ന് ചാടി കയറി ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു, ഞാൻ എന്നെ കിട്ടുള്ളൂ, ഞാൻ വേറെ ആരും വരൂല, ദൈവമാണ് സത്യം, അമ്മയാണ് സത്യം, ഉമ്മയാണ് സത്യം എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതൊന്നും നടക്കാൻ പോണില്ല. നേരെ മറിച്ച് അവരെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി ജസ്റ്റ് ഒരു ഫ്രണ്ട് ആവുക. ഫ്രണ്ട് ആയതിനു ശേഷം പ്രേമിക്കുകയാണെന്നുണ്ടെങ്കിൽ that's good. അതാവും അവരെ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. കാരണം അവരെ കുറിച്ച്, നമ്മുടെ പാർട്ട്ണറെ കുറിച്ചിട്ടെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അടിപൊളിയായിരിക്കും. അതിൽ എല്ലാ ജീവിതത്തിലും ഒരുപാട് തിക്കും തിരക്കുകളും എന്താ പറയാ, ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കാലാവുമ്പോ തട്ടിമുട്ടി എന്നൊക്കെ ഇരിക്കുന്നു പറയും, അതേപോലെ തന്നെ. അപ്പോ നമ്മൾ എന്ത് ചെയ്യുക, പ്രേമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാർട്ട്ണറെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയതിനു ശേഷം പ്രേമിക്കുക. അപ്പോൾ പ്രേമിക്കുന്നതിന് മുമ്പായിട്ട് ആ പ്രേമത്തിലോട്ട് എത്തുമ്പോൾ നമുക്ക് ഫാമിലിനൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പക്ഷെ ഇനി നിങ്ങൾ പ്രേമിക്കുമ്പോൾ ഫാമിലിനെ കൂടി ഓർക്കുക. അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഫാമിലി ആണെങ്കിൽ മാത്രം പ്രേമിക്കാൻ നിൽക്കുക. അതല്ലെങ്കിൽ വെറുതെ എന്തിനാ രണ്ട് മോഹങ്ങൾ, രണ്ട് ആഗ്രഹങ്ങളാണ് അവിടെ ഒറ്റയടിക്ക് പൊട്ടിപ്പോകുന്നത്. പെണ്ണിന്റെ ആഗ്രഹം നടക്കൂല, ചെറുക്കൻ്റെ ആഗ്രഹം നടക്കൂല. അതായത് നിങ്ങളെ ഫാമിലിനെയും കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഒരാളെ പ്രേമിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നൈസായിട്ട് എങ്ങനെ നമുക്ക് ഒരാളെ പ്രേമിച്ച് വശത്താക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. അതായത് നിങ്ങൾ പ്രേമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലും കൂടി അറിഞ്ഞിരിക്കുക, അത് തമാശയിലാണെങ്കിലും കാര്യത്തിലാണെങ്കിലും. അപ്പോൾ thanks for watching my video. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരെ കൂടി ഷെയർ ചെയ്യുക. ബൈ.